Bigg boss season 6-ലെ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുൻ ശ്യാമായിരുന്നു. മോഡലിംഗ് രംഗത്തു നിന്നും ശ്രദ്ധേയനായ താരം ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷമാണ് പ്രശസ്തനാകുന്നതും. ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റൻ സ്ഥാനത്തെത്തിയതു മുതൽ അർജുൻ്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന സൗഹൃദമാണ് വീടിനകത്ത് അർജുനെ 100 ദിവസം വരെ എത്തിക്കുന്നതും. ഇപ്പോഴിതാ പുറത്തു വന്നതിന് ശേഷം തൻ്റെ ആരാധകരോട് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അർജുനെ ആരാധിക്കുന്നവരെല്ലാം കൂടിച്ചേർന്ന് കഴിഞ്ഞ ദിവസം ഫാൻസ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ റെനിഷയായിരുന്നു ഈ പരിപാടിയുടെ അവതാരികയായി വന്നതും. അർജുനൊപ്പം സഹോദരിയും അവരുടെ ഭർത്താവും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ചെറിയ പ്രായത്തിലുള്ള അർജുൻ്റെ ഫോട്ടോസും മറ്റു വിശേഷങ്ങളുമൊക്കെ റെനിഷ ചോദിച്ചപ്പോൾ വ്യക്തമായ ഉത്തരം തന്നെയാണ് താരം നൽകിയിരിക്കുന്നത്. ഒപ്പം സഹോദരിയും അർജുനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായത് അർജുൻ ശ്രീതുവിനെക്കുറിച്ചും അവരുടെ റിലേഷനെ പറ്റിയും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അർജുൻ്റെ വാക്കുകളിങ്ങനെ: എല്ലാ വികാരങ്ങളുമുള്ള വ്യക്തിയാണ് ഞാൻ. മുൻപ് പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു തൻ്റെ പ്രണയങ്ങൾ. എന്നാൽ ഇപ്പോൾ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പൊന്നുമില്ല. താനിപ്പോൾ സിംഗിളാണെന്നാണ് അർജുൻ പറയുന്നത്. അതുപോലെ ബിഗ് ബോസിൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും അർജുൻ പറഞ്ഞിരിക്കുകയാണ്. പുറത്ത് ശ്രീജുൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇടയ്ക്ക് വൈൽഡ് കാർഡ് കയറിയപ്പോഴാണ് ഇക്കാര്യം മനസ്സിലായതെന്ന് അർജുൻ തന്നെ പറയുന്നുണ്ട്. എനിക്ക് ശ്രീതുവുമായി നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങളെക്കുറിച്ചുള്ള രസകരമായൊരു റീൽസ് അവൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ ചിരിക്കുകയാണ് ചെയ്തത്. ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസിനകത്ത് വന്ന് സംസാരിച്ചത് എനിക്ക് ഫീലൊന്നുമായിട്ടില്ല. കാരണം എൻ്റെ സഹോദരിക്കാണ് ഇങ്ങനെയെങ്കിൽ അച്ഛനും അമ്മയ്ക്കുമെല്ലാം വിഷമമാവില്ലേ? പുറത്ത് മോശമായ രീതിയിൽ പ്രചരിക്കുകയാണെന്നറിഞ്ഞാൽ ഏത് മാതാപിതാക്കൾക്കും വേദനയുണ്ടാകും. അതിനെ ഞാനും ബഹുമാനിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്നും പോയിട്ടുള്ള ആൾക്കാണെങ്കിൽ ഞാനും ഇങ്ങനെയേ പ്രതികരിക്കൂ എന്നാണ് അർജുൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അർജുൻ്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ശ്രീതു ലൈവിൽ അർജുനെ പറ്റി പറഞ്ഞ കാര്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.